ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? ഞാൻ കുറേ ആയിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട് ഞാൻ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അത് കാരണം ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷോർട്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് നാട്ടിൽ നിന്ന് ഇക്കാടെ ഫ്രണ്ടും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അവരുള്ളതുകൊണ്ട് അവർ എട്ട് പത്ത് ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം സൂവിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനകത്ത് കുറേ ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഇവരെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് അവിടെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ചായി. അവർ വന്ന സമയത്ത് അവരിപ്പോൾ മിനിഞ്ഞാന്ന് പോയത് കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് ഇപ്പം ഞാൻ നാളെ ആയിരിക്കും ഞാനിത് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇതിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കുരങ്ങനാണ് കേട്ടോ. ആദ്യമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസുകളാണ്, കുരങ്ങൻ, അതുപോലെ എന്താ ടർക്കി കോഴി, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഹൈ ആയിട്ടുള്ള സാധനങ്ങൾ, ഓരോ മൃഗങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഒരു കൂടാരം പോലെയുള്ള സംഭവത്തിൽ എന്താ പറയുക, മൂങ്ങ, വലിയ മൂങ്ങ. അന്ന് ഇത്ര അടുത്ത് കണ്ടിട്ടില്ല ഞങ്ങൾ അന്ന് വന്നപ്പോൾ. ആ കൊമ്പിൻ്റെ മുകളിൽ ഇരിക്കണായിട്ട് കണ്ടു കേട്ടോ. വലിയ മൂങ്ങയാണിത് കേട്ടോ.
അങ്ങടാ തിരിയൂല, അങ്ങോട്ട് നോക്കൂലെന്ന് ഉറപ്പിച്ച്. ഇതാ നോക്കി, ഇത് നോക്കി.
ഇതെന്നെ നോക്കൂല, ഉറപ്പിച്ച നിന്നെ.
പിന്നെ അങ്ങനെ നടന്നു പോയപ്പോൾ ഒരു മരം കണ്ടു. അതിൽ എന്താ പറയുക, വലിയൊരു പൊത്ത് അങ്ങോട്ട് കീപ്പട്ടുണ്ട് കേട്ടോ. ഞാനതിൽ ഒന്ന് കൈയിട്ട് നോക്കി, പക്ഷെ പേടിയുണ്ട്. കീപ്പട്ട് ഞാൻ കൈ ഇറക്കിയില്ല. എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ കൈ ഇറക്കിയില്ല കേട്ടോ. ഞാൻ കൈയിട്ട് നോക്കി. അങ്ങനെ ഒരുപാട് മരങ്ങളും, വെയിലടിക്കണില്ല കേട്ടോ. നല്ല തണുപ്പുള്ള സ്ഥലമാണ്. പിന്നെ കുറേ എന്താ പക്ഷികൾ, തത്തമ്മ, ലവ് ബേർഡ്സ്, പലതരം പക്ഷികൾ, അങ്ങനെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾ കുറേ ആദ്യം നോക്കിയിട്ടേ, പക്ഷെ കാണാൻ പറ്റിയില്ല. പക്ഷെ മുകളിലിരുന്നുണ്ടായിരുന്നു കേട്ടോ ആ സംഭവം. അത് വേറൊന്നല്ല, പരുന്തായിരുന്നു കേട്ടോ. അപ്പോൾ പരുന്തിനെ കാണാൻ വേണ്ടിയിട്ട് എങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചിട്ടാ ഇക്കാടെ ഫ്രണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കുറച്ച് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന്.
വേണ്ട.
ഇവിടെയെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കവർ ചെയ്ത് ഒരു ഗ്രില്ലാണ് കേട്ടോ. ഒരു പക്ഷികളുണ്ട് അതിൻ്റെ ഉള്ളിൽ, അതുപോലെ കൊറ്റികൾ, അര അരയന്നം. അപ്പോൾ അതൊന്നും പ പറന്നു പോവാതിരിക്കാൻ വേണ്ടി ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒരു ഗ്രില്ലാണ്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ നിന്ന് നോക്കാം, ഗ്ലാസ് ഉണ്ട് അവിടെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് കൊറ്റികൾ അരയന്നൊക്കെ ഇങ്ങനെ പോണത്, അതൊക്കെ ഇങ്ങനെ നീന്തി പോണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയില്ലേ. ഞാനവിടെ കുറേ നേരം നിന്നിട്ടോ അതന്നെ നോക്കിയിട്ട്. അവരൊക്കെ വേഗം വാ നമുക്ക് പോവാ പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇതും കണ്ട് ഇങ്ങനെ വീഡിയോ പിടിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അവിടുന്ന് പോവാനേ തോന്നണില്ല. നല്ല എന്ത് രസമാണ് കാണാമെന്നറിയോ. പിന്നെ അവർ ഞാൻ നിൽക്കണ പിന്നെ അവരും വന്നു. കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ നടന്നു പോയത് കേട്ടോ. പിന്നെ അങ്ങനെ നടന്ന് വന്ന് ഇവിടെ ഇപ്പം എന്താ പറയുക, ഇവിടെ ഒരു കായൽ പോലെ, ചെറിയൊരു കായലല്ല സോറി, തോട് പോലെ തോന്നും കണ്ടാൽ. അതിൽ ഈ പുഴമീനുകൾ ഒക്കെ ഉണ്ട് തോന്നണം, മൊയ്യ് അങ്ങനെയുള്ള വലിയ തരം മീനുകളൊക്കെ ഉണ്ട് അടിയിൽ. പിന്നെ കുറച്ച് അങ്ങോട്ട് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു നല്ല രസമുള്ള സ്ഥലം, തോട് പോലെ അങ്ങനെ നീളത്തിലുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു കാടിൻ്റെ ഉള്ളിൽ പോ നോക്കിയ പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം അവിടെ നിന്ന്. ഇത് കരടിയാണ് കേട്ടോ. കരടി വെള്ളത്തിൽ ഇറങ്ങി കിടക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
പിലാമാപ്പഴം പറഞ്ഞ പോലത്തെ ഒരു ഫ്രൂട്ട്.
പിന്നെ അങ്ങനെ നടന്നു വന്നപ്പോൾ പ്രധാനപ്പെട്ട ഒരാളെ കണ്ടു. നമ്മുടെ കാട്ടിലെ രാജാവ് സിംഹം അവിടെ ഉറങ്ങിക്കിടക്കണം കേട്ടോ. ആളിപ്പോൾ എന്തായാലും നല്ല ഉറക്കത്തിലാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, മുകളിൽ ഒരെണ്ണം കിടക്കണുണ്ട്. ഇപ്പം എന്തായാലും നല്ല ഉറക്കമാണ്.
സിംഹം രണ്ടെണ്ണം ഉണ്ട്, അതിന്റെ മുകളിൽ ഒരെണ്ണം ഉണ്ട്.
ഓനെ കൈ കിട്ടിയ രസമുണ്ടാവും.
ഉം, നല്ല ഉറക്കാണ് സിംഹം. ആ മുകളിൽ ഒരെണ്ണം ഇരിക്കണല്ലേ.
എണീക്ക് എണീക്കടാ, എണീക്ക് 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 എണീക്കടാ.
നീച്ചൂടാ അത്.
കാലെടുക്കുന്നില്ലേ?
അല്ല, അതെന്തോ കണ്ടു, അത് നോക്കാണ്.
എന്തോ കാണും. എണീക്ക് എണീക്ക് എണീക്കണം നോക്കണം തോന്നുന്നു.
പിന്നെയും കടന്നു.
ഇനി
ഉം ശരിക്കും അതിന്റെ ഇതന്നെല്ലേ, കണ്ണ് പല്ലൊക്കെ,
കണ്ണ്, പല്ലുകൾ, മൂക്ക്, മൂക്ക്, നിന്റെ കണ്ണുകൾ.
അതിന്റെ ആ ചെവി അടക്കണ്ട് ല്ലേ.
അതിനതിന്റെ ചെവി മുകളിൽ, ആ മുകളിൽ മുകളിൽ.
ഏ
രണ്ട് കണ്ണുകൾ
ഇത് ഇതെന്തെന്നറിയോ, ഇത് ചെയ്യാൻ നോക്കി പക്ഷെ അത് സക്സസ് ആയില്ല.
അല്ല, ചെയ്തിട്ടില്ല, പൊളിഞ്ഞു പൊളിഞ്ഞു പോയതാണ്.
ആ അതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കട്ടെ.
കണ്ടോ?
ആ ഇവിടെ ഫിനിഷിങ് ഉണ്ട്, പക്ഷെ അത് പൊട്ടി പോയിക്കാണ്.
എന്താ അവിടെ?
പുള്ളിമാനെ രണ്ടെണ്ണം തന്നെ ഉള്ളു അവിടെ.
ചാടരുത്.
അത് തല്ലി നോക്കാ. ആ ടു എക്സ് ഒക്കെ ടു എക്സ് ഒക്കെ അല്ലേ? ടു എക്സിലിട്ട് വീടെടുക്ക്, നല്ലൊരു ക്ലാരിറ്റി. ടു എക്സിലൊക്കെ അടിപൊളിയാണ്.
അമ്മ നോക്ക്, മാന് വള കൊമ്പ്.
ഉം.
എല്ലാ മൃഗങ്ങളുടെയും അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബോർഡിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേര്, വയസ്സ്, എത്ര വർഷം ജീവിക്കും എന്നെല്ലാം കാര്യങ്ങൾ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഞങ്ങൾ നടന്നതിന് ശേഷം അവിടെ ഒരു ചെറിയ കോഫി ഷോപ്പ് കണ്ട് അങ്ങനെ അവിടുന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് മൂന്നര നാല് മണിയായിട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷമാണ് പിന്നെ നടക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പുലിയാണ്. പുലി ഉറങ്ങുന്നല്ല, അവിടെ അതിൻ്റെ മുകളിൽ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ.
വിശക്കുണ്ടോ? പിന്നെ നിന്നേരാൻ നിക്കല്ലേ.
ചിക്കന് കാക്ക തിന്ന് നോക്ക്.
അതിനടുത്ത് ഫുഡ് നാട്ടിൽ കാക്കുന്നു. അതിന്റെ ഇടയിൽ കൂടെ വരും.
ആ കുക്കുലി അച്ഛൻ വായെന്നറിയില്ല, ധൈര്യം ഉണ്ടെങ്കിൽ. നെജു ഒപ്പം പഠിച്ചതാണ്. ഏഹ് സുലേഖി നെജു ഒപ്പം പഠിച്ചാണ്.
ഏ
ഞാൻ വയസ്സനാണ്, തെറ്റ് പറ്റി പോയി. അച്ഛന് നേരം കിട്ടില്ല. അച്ഛൻ
അതിലിപ്പോ ഒരെണ്ണം നീച്ചിട്ട് നടന്നീന്നല്ലോ. ഇതൊക്കെ കടക്കാണ്.
അത് പൊയ്ഞ്ഞു പോണ
അല്ല, ഒരെണ്ണം ഇപ്പൊ എണീറ്റ് നടന്നീന്ന്, അത് കണ്ടിട്ട് ഞാൻ വന്നത്. കാണാനുമില്ല.
മേലെ കൂടെ പൊരിച്ചാ തിന്നണില്ലേ? ചോളോനെ ഇട്ടിരിക്കണു.
ചോള കപ്പ.
ആ, കപ്പ പുഴുങ്ങിയതാ.
ചോളോനോ? ഏ
കപ്പ പുഴുങ്ങാത്ത പച്ച ഇട്ട് കൊടുത്തില്ല.
പൂമ്പാറ്റകളുടെ അങ്ങനത്തെ ഉണ്ട് പല കളറില്.
പണ്ടത്തെ ചെടികളല്ലേ അതൊക്കെ അല്ലേ?
ഇതിന്റെയൊക്കെ ഉണ്ട്.
ഇതൊരു കായ ഉണ്ടാവുമല്ലോ, ആ കായ നമ്മള് തിന്നൂലേ?
ആ, ഇത് ഇതില്ല ഇതില്ല പല പൂവും വരുന്നുണ്ട് ഇതില്.
ഉം.
ചെറിയ പൊട്ട് പൊട്ടിച്ചാൽ മതി.
പഴയ മോഡല് ചെടികളാ ഇവിടൊക്കെ അല്ലേ?
ഉം.
പണ്ടത്തെ.
ഒരു പൂമ്പാറ്റയുടെ ചെടി.
ഉം
ഇതിന്റെയൊക്കെ ഉണ്ട് പക്ഷെ ഭംഗിക്ക് കിട്ടണം.
പണ്ടത്തെ എന്താ മറ്റേ സീനിക, പിന്നെന്താ കാശിത്തുമ്പ, അങ്ങനെയുള്ള ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളില്.
ഉം.
ശംഖ് പുഷ്പം. ഉം ഉം ഉം.
ചീനികതാ വെള്ളത്തെച്ചിക്കണ്.
നമ്മളെ പയ്യടെ രുചിയോടെ നല്ല ഡെലിവറി ഉണ്ട്.
നെജി എവിടെ? നെജി എവിടെയാണ്? ഓന്റെ മുന്നിൽ ഓന്റെ മുന്നിൽ കൂടെ ഇറങ്ങി. ഇത് ഓന്റെ ഫോട്ടോ എടുത്ത് തരണം. ഈ വെറുതെ നടക്കണം ഓന്റെ ഫോട്ടോ. ഈ സ്ഥിരം കാണാത്ത ആൾ.
ആ,
എന്നാ അതല്ല എനിക്ക് കുടിയില്ലാത്ത കുടിച്ചേട്ടാ.
ഒരു മിനിറ്റ്. ഹലോ,
ഇതിലെന്തേലും ഉണ്ടോ? ഇതിലൊന്നുമില്ല.
അതില് കൊതുക്.
ആ,
ഞാൻ പേരട്ടോ.
പണ്ടല്ലേ നമ്മൾ നേരത്തെ അവിടെ കളിച്ചിരുന്ന
ഒരു പൂമ്പാറ്റകളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ടൊന്നുമില്ല, അവിടുന്ന് തന്നെ ഉണ്ട്.
വാങ്ങി പറഞ്ഞു.
നമ്മക്കെന്താ കണ്ണില്ല?
ആ, ഒരു കൊറിയറിന്റെ അതൊന്ന് വാങ്ങി ഞാൻ വാങ്ങി അവിടെ എല്ലാ ഇതില്ലേ ടേബിളിലായിരിക്കും അവിടെ. പേയ്മെന്റ് ഒക്കെ കൊടുത്തു.
ഒന്നിട്ട് പോരടി.
ആ കാടിന്റെ ഉള്ളിലൊക്കെ ചെടികൾ വെറുതെ നിക്കണില്ലേ?
ഓ, അത് കാടിന്റെ ഉള്ളിലല്ലേ വളർത്തി ഉണ്ടാക്കണാണത്.
ആ നീല വയലറ്റ് ചെടി ഉണ്ടല്ലോ, അത് നല്ല ഭയങ്കര വില കൂടിയ ചെടിയാണ് അത്.
ഇവർക്കൊന്നും വേണ്ടേണ.
എല്ലാരില്ലേ, എല്ലാരും ചാടുന്നിട്ട് എല്ലാ പൂവും പറിച്ചിട്ട്.
എല്ലാം ഉണ്ടാവും.
ഇതാ തന്നെ ഉണ്ടായിക്കാണ്.
ഇതൊക്കെ ചെമ്പരത്തിയല്ലേ?
കാക്കാ കഴിഞ്ഞാന്റെ പോവല്ലേ?
വേണ്ടാത്ത സ്ഥലമാണ്.
പിന്നെ അങ്ങനെ പോണ വഴിക്ക് എന്താ പാമ്പിൻ്റെ ഉരഗങ്ങൾ സംഭവങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെറൈറ്റി പാമ്പുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ക്യാമറ ഫോട്ടോസൊന്നും അലൗഡല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് കയറുന്ന ഒരു ഭാഗം മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി എന്താ സംഭവങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഓ, അതിൻ്റെ അകത്ത് ഭയങ്കര എന്താ പറയുക വലിയ സൈസ് പാമ്പുകളൊക്കെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇത് കഴിഞ്ഞു കേട്ടോ, ആനിമൽസിൻ്റെ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയുക, ഈ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കണ കനകക്കുന്ന് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് അപ്പം ഞങ്ങൾ നടന്നു പോകണം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, ഫുള്ള് ഗാർഡനും എല്ലാം ഉണ്ട് ഇവിടെ. സിനിമ ഷൂട്ടിങ്ങും അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്കാണ് ഈ നടന്നു പോണത് കേട്ടോ.
ദാ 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 ദാ.
ആ സാധനം കണ്ടോ? ആ നേരെ കണ്ട സാധനം കണ്ടോ?
അയ്യോ, കാണാൻ രസം.
നമുക്ക് വേണമെങ്കിൽ ഒരു വലിയ സാധനങ്ങൾ വെച്ചു അപ്പുറം നോക്കിയാൽ ടിക്കറ്റ്.
എന്താടാ പാരസെറ്റമോൾ പെൻസിലുണ്ടോ?
അടിസ്ഥാനപരമായി ഏതാനും നിയമ കാരണങ്ങൾ പറഞ്ഞിരുന്നു ഒരു സോളാർ ലൈൻ.
നോക്കിയത് പെൻസിലുണ്ടോ?
ഇനി വേണമെങ്കിൽ ഒന്ന് കൊടുത്തടി.
പെരുമണ്ടലത്ത് പോവാം വണ്ടി.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് വന്ന് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു, ഞാൻ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കണ്ട് വന്ന് ഞങ്ങളതാ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുക, കാറിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നേരെ അങ്ങനെ ഒരു പോക്ക് പോകും, എവിടെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ അവിടെ ഇറങ്ങും, അങ്ങനെയാണ് കേട്ടോ പ്ലാൻ.
അന്ന് ഇവിടെ വന്ന് നിങ്ങൾ തിരു
എന്തൊരു ആവശ്യത്തിന് വന്നാണ് എൻ്റെ നേരെ കൊച്ചൊരു മനുഷ്യനെ വിളിച്ചത്. ഇതുവരെ വേറെ മനുഷ്യൻ എന്റെ ഫോണത്ത് വെച്ചിട്ടില്ല. വിളിച്ചവനെ പണി ഞാൻ തീർക്കും.
അതേപോലെ
ആ സിനിമ പ്രതിമ കൊടുന്നാണ്.
നമ്മൾ ഇങ്ങോട്ട് ഇതിലേ പോണു.
ഇല്ല, വേറെ വഴി. ഇത് പോവാളോ വഴി.
കേറും പോവും, എന്താ ചെയ്യാ.
വണ്ടികളൊക്കെ ഉണ്ടാവും.
ആ വരുന്നു തിരുവനന്തപുരം ഫുള്ള് കാണിച്ചു ക്ലാസ്.
ആ
നിങ്ങളതിൽ കയറ്റി വിട്ടാലോ? ഇത് കണ്ടിട്ട് തരും.
ഞങ്ങളൊന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി സൂക്ഷിച്ചോന്നറിയില്ലേ? ഇന്നലെ നമ്മൾ പോയത് ഇവിടെ ഇല്ലല്ലേ?
അങ്ങനെ ഞങ്ങൾ വേളിയിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. വേളിയിൽ ഇതാ വന്നപ്പോൾ തന്നെ ഒരു ഫ്ലൈറ്റ് പോണത് കണ്ടിട്ടോ. കറക്റ്റ് ക്ലിയറായിട്ട് കിട്ടിയില്ല, എന്നാലും ഏകദേശമൊക്കെ കിട്ടി. ഇവിടെ വന്നിട്ട് ഫ്ലൈറ്റുകൾ പോണത് ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ.
വെറുതെ വെറുതെ ഒരു കായിണ്ടാക്കുന്ന പരിപാടിയല്ലേ, വേറെ ഒന്നുമില്ല ഇതില് പ്രത്യേകിച്ചിട്ട്.
ഏ? ഉം. അവിടെ ബീച്ചുണ്ട്.
കൊറേ നേരം പോയിട്ട് ഇരിക്കാൻ ഒരു സുഖമായിട്ട്.
ബീച്ചുണ്ട്.
ആ ഫോട്ടോസ് കംപ്ലീറ്റ് എന്റെ കൂടെ ഉണ്ട് കേട്ടോ. ഏഹ്
ഞാൻ ഫോട്ടോസ് അല്ല, ഫുള്ള് വീഡിയോസ് അവരേതുണ്ട് ഫോട്ടോസ്.
അല്ല ഇജ്ജ് വിട്ടളാ, എനിക്ക് ഇടാനാണ് കേട്ടോ.
ആ ആയിക്കോട്ടെ.
എന്തിനാന്നറിയാ, ഞാൻ ഒന്നും എടുത്തിട്ടില്ല. അജ്ജ് കാ കായ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഞാൻ
ഞാൻ അതിനേക്കായി കള്ളത്തിയാണ്, ഇച്ചറിയാലോ. ഹലോ ഗെയ്സ്, ഇട്ടുകൊടുക്കരുത് ഗെയ്സ്.
പിന്നെ
ഓള് യൂട്യൂബ് ചാനലാണ്.
ഓള് യൂട്യൂബ് ചാനൽ. അപ്പൊ ഞാൻ പറയും ഗെയ്സ് അടിക്കരുത് ഗെയ്സ്.
അടിപൊളി.
എന്നിട്ട് ഞാനും നവാഫുണ്ട് വണ്ടിമ വണ്ടിമ കറങ്ങല്.
നാളെ ചേട്ടൻ മാറി ഇല്യാസ് കൂട്ടുണ്ടാവും.
അതെ, അതിനവിടെ കണ്ടപ്പോ ഞങ്ങൾ ഇപ്പുറത്തേക്ക് പോയിട്ടേ ഇങ്ങനെ കയറിയപ്പോ അതുണ്ട് ഞങ്ങളെ വാച്ചും കിടക്കും. ഹലോ കാറാണോ ഇരുപത് ഉറുപ്പ്യാണ്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു എപ്പ നോക്കിയാലും പൈസ പറഞ്ഞു.
കുട്ടി കല്യാണം ഇപ്പൊ നിങ്ങളോട്
ഏ
ഞാൻ ഇതിനെപ്പെടുത്ത് ഒഴിവായി പോകും. ഇതിനെ വല്ല പുലിക്കും കൊടുത്തു പോകും ഞാൻ. നിത്യകല്യാണമൊക്കെ ഞങ്ങളോടെ ഉണ്ട്.
വേറെന്തേലും ചെറിയ
അള്ളാ പടച്ചോനെ, ഈ വോയിസൊക്കെ ഇതൊരു കേറിച്ചെന്ന്.
മറ്റേ ലേസൊക്കെ പാടെ തേക്കായിട്ട് വന്നതാണ്.
കാക്കാന്റെ ഫ്രണ്ട്സ് വന്നാണ് ഗായ്സ്, ഫുൾ നാടൻകാരാണ് മലപ്പുറത്ത്. ഇപ്പൊ എന്തായാലും കാണിക്കാതിരിക്കും.
ഇക്കാടെ ഫ്രണ്ട് ഭയങ്കര തമാശക്കാരനാണ് കേട്ടോ. ആളിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്കിങ്ങനെ ചിരി വരും സംസാരം കേട്ടാൽ കേട്ടോ. അതുകൊണ്ട് കുറേയൊക്കെ വോയിസ് ഓണർ കൊടുക്കാതെ കഴിഞ്ഞ്.
എവിടെടാ?
അങ്ങനെ ഇരിക്കേക്കാരം അടി കൂടെ കാളായിട്ട്
അല്ലേ അല്ലാ എന്റെ നെജോ അതാണ് പൊന്നിട്ട് ഇവിടുന്ന് കേറിയിട്ട് ഇങ്ങനെ പോകും.
ഉം
ഞാൻ നമ്മളിങ്ങനെ കാലോട്ട് ചോട്ടിട്ട ചോട്ടിട്ടില്ലേ. അതാ ഈ പോന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓൾക്ക് അതിൻ്റെ ഇന്നെ യൂട്യൂബിൽ ഇട്ടിട്ടേ.
പോസിറ്റീവാണേ.
അല്ലാ എന്റെ ഇതിൽ ഇഞ്ചിന് വന്നിക്കണു. ഞാൻ അപ്പൊ കമന്റ് ആരേലും പിടിച്ചു മറിക്കും. അത് വെറും ബേക്കാന്നറിയും.
അല്ലേ, വോയിസ് ഞാൻ കംപ്ലീറ്റ് ഓഫ് ആക്കും.
അതാ പോണു.
ഒന്നില്ലെങ്കിൽ ഞാൻ കിടക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കിടക്കി വീട്ട്.
ആടി
ഇതിൽ കുടുങ്ങിയിരിക്കണ ആൾക്കാർ ജോലി കിടക്കുന്നില്ല, മാറി രണ്ടും കൂടി കുടുങ്ങുന്നുണ്ടെങ്കിൽ
അല്ലാ,
തള്ളല്ലേ പോയിക്കോട്ടെ. ഇടറ ഇടറ കാണണേ, നമ്മൾ കാണാൻ വേണ്ടി പോന്നെ. അടുത്തെന്താ പുലി
ഇത് മറ്റേ ബലൂണിലാണ് നിൽക്കുന്നത്.
നല്ല വെയിലടിച്ചിട്ട്.
ഞാൻ വേറെ അപ്പുറത്ത് പോണാ. ഇത് കഴിഞ്ഞിട്ടല്ലേ ഓട്ടമൊന്നുമില്ല, വീഡിയോ ആണ് മോനെ, വീഡിയോ.
അതാ ഓളെടുക്കൂടെ ഫോട്ടോ എടുക്കണേ.
അതിലേക്ക് പോയാലൊക്കെ ചെയ്യും.
ഇത് റിസോർട്ടാണോ അല്ല ഇതാണ് ഹോട്ടലാ
അത് ഹോട്ടലിൽ ഇപ്പൊ തുറക്കണില്ല, ഉറപ്പ്.
അല്ലേ?
ഇവിടെ പിന്നെ കുറച്ചുകൂടെ നടന്നാൽ പിന്നെ ബീച്ചാണ് കേട്ടോ. ഈ ബീച്ച് ശംഖുമുഖം ബീച്ചും ഇതും ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ശംഖുമുഖം ഉള്ളത് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ. ഞങ്ങളങ്ങനെ പിന്നെ ബീച്ചിൻ്റെ അടുത്ത് വരെ പോയി. പക്ഷേ നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. നാല് മണി അഞ്ച് മണി അഞ്ച് മണി അഞ്ചര എന്തോ ആയി. പക്ഷേ വെയിലാണ്, ഭയങ്കര വെയിലായിരുന്നു.
കുടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഛർദിക്കില്ലല്ലോ.
അത്രയും നടന്നപ്പോൾ തന്നെ ഞങ്ങൾ ക്ഷീണിച്ച് ഒരു വിധമായി. അപ്പം അങ്ങനെ അവിടെ കയറി ജ്യൂസും ഇതൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഓരോ എന്താ പറയുക കുലുക്കി സർബത്തൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന് പിന്നെയാണ് ബീച്ചിൽ പോയത് കേട്ടോ.
ഉം. ചെരുപ്പൂരി കൈ പിടിക്കാൻ നല്ലത്, ചെരുപ്പൂരി കൈ പിടിക്കാൻ നല്ലത്. എത്രങ്ങാനും പട്ടങ്ങളാ പറത്തിക്കണത്,
ഹലോ ഗെയ്സ്, ഹലോ ഗെയ്സ്, വെറും പറ്റിക്കലാണ്.
പട്ടങ്ങൾ എത്രങ്ങാനും പറത്തില്ലേ.
ഹലോ ഗെയ്സ്, വെറും പറ്റിക്കലാണ് ഗെയ്സ്, വെറുതെ വെറുതെ പറ്റിക്കലാണ് ഗെയ്സ്. കുറച്ച് കുറച്ച് കൈ കോലത്തിലായി.
വേറെ അടിക്കണേ.
ആ കോഴി ചുടുന്ന മെഷീനും
അതിന് കാറ്റിന് പോയി ഒന്ന്
പട്ടങ്ങളെ മുറിക്കാൻ പറ്റിയ വല്ല സാധനം. നമ്മൾ പണ്ടടക്കം ഓർമ്മ ഉണ്ടാവും. ബലൂൺ ഇങ്ങനെ വീർപ്പിച്ചൊക്കെ, ബലൂൺ ഇങ്ങനെ വീർപ്പിച്ചൊക്കെ അതിന് കുട്ടിയോടല്ലേ ഇങ്ങനെ എറി പോയി.
ഏ ഏ.
ആ.
പിന്നെ ഞങ്ങളങ്ങനെ വേളിയിൽ നിന്ന് തിരിച്ചു പോയി നേരെ പോയത് ശംഖുമുഖത്താണ് കേട്ടോ. ശംഖുമുഖത്തും അതിനേക്കാളും തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ ദാ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുക, പാവക്കളി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഷൂട്ട് ചെയ്യുന്നുണ്ട് ഒരാൾ. അപ്പോൾ അതും കണ്ടുകൊണ്ട് ഞങ്ങൾ കുറേ നേരം നിന്നു.
പിന്നെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അധികം ആളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല അവിടെ. പിന്നെ ആൾ കൂടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ശംഖുമുഖത്തു നിന്ന് ഇറങ്ങി നേരെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഫുഡ് വാങ്ങാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തുള്ളൊരു ഇറാനി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് മന്തി വാങ്ങാൻ വേണ്ടിയിട്ട് പാർസൽ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ പതിനൊന്ന് മണിയായിട്ടോ രാത്രി. അങ്ങനെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. അതൊന്നും എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.